ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എക്സ്റ്റസിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഡെക്കറേഷനൊക്കെ കാണുന്നത് ചേട്ടായിൻ്റെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു, സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ ഞാനും അനിയത്തിയും കൂടി ചെറിയ രീതിയിലൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്തു. ഉണ്ടായിരുന്ന ബലൂണും ലൈറ്റ്സും എല്ലാം വെച്ചിട്ട് ചെറിയ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്തു. വൈകുന്നേരമായിരുന്നു കേട്ടോ പരിപാടി. വൈകുന്നേരമല്ല, സന്ധ്യയോട് കൂടിയിട്ടായിരുന്നു പരിപാടി. അപ്പം അത്യാവശ്യം ഏറ്റവും അടുത്ത കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടായിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയാട്ടോ ഞങ്ങൾ പരിപാടി കേക്കൊക്കെ മുറിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ചെറിയ രീതിയിൽ ആഘോഷിച്ചത്. അപ്പോൾ പാട്ടൊക്കെ വെച്ച് കുഞ്ഞൂട്ടനും ഇത് അനിയത്തിയാണ്, അവർ ഡാൻസ് കളിയാണ് കേട്ടോ. താഴെ ടിയ ഉണ്ട്, അതാണ് ടിയ മോള്. ടിയ മോളും പറ്റുന്നത് പോലെയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനവിടെ സൈഡിൽ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചേച്ചി വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇതാ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ അവൾ എന്നെ കളിയാക്കിക്കൊണ്ട് എന്താ പറയുക, ഞാൻ ഇവിടുത്തെ ഏക വ്ളോഗർ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും പേരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. മീനാൻറ്റി, കുട്ടിയമ്മച്ചി, പിന്നെ റിൻറ്റുവിൻ്റെ വീട്ടിൽ നിന്ന് മമ്മിയും പപ്പയും ചേച്ചീൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഡെക്കറേഷൻ എല്ലാം ഒന്ന് ബലൂണൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കുവാണ്. അപ്പം ഏകദേശം എല്ലാവരും അകത്തേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അമ്മച്ചി, മമ്മീൻ്റെ അമ്മ. അപ്പം എല്ലാവരും കേക്കിൻ്റെ പീസിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത്, കേക്ക് മുറിക്കുന്നത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ചെറിയൊരു അബദ്ധം പറ്റി. എന്താണെന്ന് വെച്ചാൽ കേക്ക് മുറിക്കാൻ നേരത്ത് ചെറിയൊരബദ്ധം. അപ്പം കേക്ക് മുറിക്കുന്ന സമയത്ത് കാണാം കേട്ടോ. ചെറിയ
ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ടിയാനേന്റെ ബർത്ത്ഡേ ആണ്. ഇവിടെ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്. ഇത് കണ്ടോ, ഇത് ഇത് ഞങ്ങളുടെ അലോൻസ, ഇത് ജോസും ഉണ്ട് ഇവിടെ, ആ ജോയലുണ്ട്, ഞങ്ങളുടെ ആൻവിറ്റ് ഉണ്ട്, ലിസിയാൻറ്റി ഉണ്ട്, ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ ഇവിടെ ആഘോഷിക്കാൻ പോവാണ് ഗൈസ്. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഗുണ്ടൂസ്. പപ്പ അവിടെ മുണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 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 ഭയങ്കര പരിപാടിയാണ് ഗൈസ്. ഇവിടെ ദാ എൽ എൽസമ്മ ഇവിടെ വായി നോക്കി നടക്കുന്നു. ദാ ഷാർലി ഉണ്ട് ഇവിടെ, ഇവിടെ ബീനാൻറ്റി ഉണ്ട്. ദാ ജോസ് പിന്നെ പിന്നെ വന്നോണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ ഗേൾ, ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ ഗേൾ ടിയാന. ടിയാന ഹായ് പറ, ഹായ് പറ, ഹായ്. ഇത് അറിഞ്ഞു ചേച്ചി ഇവിടെയുണ്ട്. ഗൈസ്, ഇവിടെ നമ്മൾ
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ കേക്ക്. അപ്പോൾ കേക്ക് മുറിക്കാൻ നേരത്തെ എന്താ സംഭവിച്ചതെന്നൊന്ന് കണ്ടു നോക്കാം.
പിള്ളേരെ മാറ്റി നിർത്തിക്കുവാണെങ്കിൽ ഡച്ചു ഇച്ചിരി മാറിയിരുന്നോ?
പെട്ടെന്ന് ആ സാധനം കത്തിയപ്പോൾ കൊച്ച് നല്ലോണം പേടിച്ചു പോയി. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേക്ക് മുറിച്ചത്. അതുകൊണ്ട് ആരും അതുപോലത്തെ സാധനങ്ങളൊന്നും കൊച്ചു കുഞ്ഞുങ്ങളുടെ അടുത്ത് കത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞങ്ങൾക്കിത് നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ bye. Thank you for watching.